മച്ചന്മാരെ, മീനുകൾ തകർത്തടിക്കുന്ന ഒരു കിടിലൻ സ്പോട്ടിലാണ് നമ്മൾ വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. ഇവിടെ മാര കണമ്പ് കൊടുത്തോ, അതുപോലെ തന്നെ ചാളയിട്ടുള്ള തകർപ്പൻ ഫിഷിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചാള കാശ് ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്. മീൻ തട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഹുക്ക് കൊടുക്കാനായിട്ട് ബെഞ്ചേട്ടൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ പോൾ റോഡ് ഉപയോഗിച്ചുള്ള കണമ്പ് കൊടുത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ത്രിബിൾ ഹുക്ക് ഉപയോഗിച്ചാണ് നമ്മൾ കണമ്പിനെ പിടിക്കുക. നമ്മൾ കണമ്പ് വന്ന് കൂടാനായിട്ട് സൈച്ചേട്ടൻ ചൂണ്ടയിടുന്ന സ്പോട്ടിൽ ബണ്ണിട്ട് കൊടുക്കുകയാണ്. മണ്ണ് നമ്മൾ പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന സകല കണമ്പുകളും സ്പോട്ടിലേക്ക് വരും. ആ സമയത്ത് നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്ന കണമ്പുകളെ നമുക്ക് കരയിലേക്ക് കയറ്റാനായിട്ട് പറ്റും. നമ്മൾ ഈ കണമ്പ് പിടിക്കാനുള്ള സെറ്റപ്പിലായിട്ട് 8 ഗ്രാമിൻ്റെ വെയിറ്റാണ് യൂസ് ചെയ്യുന്നത് സാധാരണ. ഇതാവുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മീൻ കൊത്തുന്ന അറിയാനായിട്ട് പറ്റും. തീരെ ചെറിയ വെയിറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ, ചെറിയ ഫ്ലോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവത്തില്ല. ഇതാവുമ്പോൾ നമുക്ക് ആ അനക്കം നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ കണമ്പുകൾ ഇങ്ങനെ വന്ന് കൊത്തിക്കൊണ്ടിരിക്കും നമ്മുടെ ബെയ്റ്റിൽ. അതിങ്ങനെ ബെയ്റ്റ് വിറയ്ക്കുന്നതനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് റോഡിൻ്റെ ടിപ്പിലും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോട്ടിലും ഫീലാവും. ആ സമയത്താണ് നമ്മൾ ഹുക്കപ്പ് കൊടുക്കുന്നത്. നല്ല പവർഫുൾ ഹുക്കപ്പ് തന്നെ കൊടുക്കണം. കൊടുക്കുന്ന സമയത്ത് ത്രിബിൾ ഹുക്കുകൾ ശരിക്കും കണമ്പിൻ്റെ മേത്ത് ടച്ച് ചെയ്തത് ലോക്കാവണം. എങ്കിൽ മാത്രമേ നമുക്ക് കണമ്പിനെ കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ. ചെറിയ രീതിയിലാണ് ത്രിബിൾ ഹുക്കുമായിട്ട് കോൺടാക്റ്റ് വന്നിട്ടുള്ളതെങ്കിൽ അവർ ആ പിടച്ച് പോയി മിസ്സാവാൻ ചാൻസ് ഉണ്ട് നമ്മൾ പൊക്കിയെടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് അടിക്കുമ്പോൾ ടൈമിങ് നോക്കി നല്ല പവർഫുൾ ഹുക്കപ്പ് തന്നെ കൊടുക്കണം. മച്ചാമാരെ, പോൾ റോഡ് ഉപയോഗിച്ച് മാര കണമ്പ് കൊടുത്താണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബെയ്റ്റിന് കണമ്പ് തട്ടുന്നുണ്ട്, അതാണ് സൈച്ചേട്ടൻ ഇപ്പോൾ ഹുക്കപ്പ് കൊടുത്തത്. പക്ഷേ ജസ്റ്റ് മിസ്സായി പോയിട്ടുണ്ട്. എന്തായാലും അവൻ ഈ ഏരിയ വിട്ട് പോയിട്ടില്ല. കൂട്ടായിട്ട് തന്നെ ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ സ്പോട്ടിൽ തന്നെയാണ് കലേഷേട്ടനും സൈച്ചേട്ടനും ഇപ്പോൾ ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ബെയ്റ്റിനെ കറക്റ്റായിട്ട് മീൻ തട്ടുന്ന സമയത്ത് ഹുക്കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവൻ കയറി വരും. അതിനുള്ള കാത്തിരിപ്പിലാണ്. ഫ്ലോട്ട് അനങ്ങുന്നതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സൈച്ചേട്ടനും കലേഷേട്ടനും ആ ഫ്ലോട്ടിൻ്റെ മൂവ്മെൻറ്റാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലോട്ട് അവൻ അതെ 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 നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഓ, വീണ്ടും വീണ്ടും കട്ടറയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഡേഞ്ചറസ് ആയിട്ടുള്ള കട്ടറ എന്ന് പറഞ്ഞ മീനാണിത്. ഇത് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8ൻ്റെ പണി കിട്ടും. അപ്പോൾ നമ്മൾ ഇതിനെ എടുക്കുന്നില്ല, കിട്ടുമ്പോൾ തന്നെ റിലീസ് ചെയ്യുകയാണ് ചെയ്യുക. ചെറിയ കട്ടറയാണ്, വലിയ കട്ടറയാണെങ്കിൽ കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ ചെറിയ കട്ടറ ആയതുകൊണ്ട് നമ്മൾ റിലീസ് ചെയ്യുകയാണ്. മച്ചന്മാരെ, ഏത് സമയത്ത് വേണമെങ്കിലും അടിപെട്ടാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്കുള്ളത്. പൊലപ്പായിട്ട് നമ്മുടെ ചൂണ്ടക്കാരുടെ അടുത്ത് കണമ്പുകൾ എത്തിയിരിക്കുകയാണ്. അവരങ്ങനെ കൂട്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വിടാൻ നമുക്കും പറ്റില്ല. പോൾ റോഡ് ഉപയോഗിച്ചാണ് കണമ്പിന് വേണ്ടി ഇവിടെ ടാർഗറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. കലേഷേട്ടനും സൈച്ചേട്ടനും രണ്ട് സൈഡിൽ നിന്നുള്ള അറ്റാക്കാണ്. ഏത് സൈഡിൽ നിന്ന് അടിച്ചാലും അവൻ കയറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്, മീൻ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നല്ലൊരു കൊത്ത് കിട്ടാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു പവർഫുൾ ഹുക്കപ്പ് പ്രതീക്ഷിക്കാം. മുട്ടൻ കണമ്പുകളാണ് ഇപ്പോൾ നമ്മുടെ ബെയിൻ്റെ അടുത്ത് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സിംഗിൾ ഹുക്കിൽ ഈ കണമ്പുകൾ അടിച്ചു കയറ്റുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ഇവിടെ വാ നന്ന് ചെറുതായതുകൊണ്ട് തന്നെ ഇവർ ചൂണ്ട വിഴുങ്ങാനും ഇച്ചിരി പണിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കണമ്പുകളെ പിടിക്കാനായിട്ട് ത്രിബിൾ ഹുക്കുകൾ ഉപയോഗിക്കുന്നത്. മച്ചന്മാരെ, അപ്പോൾ നമുക്കൊരു നച്ചിറ കയറിയിട്ടുണ്ട്. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള മീനാണ്. പക്ഷേ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ 8ൻ്റെ പണി കിട്ടും. ഇതിൻ്റെ മുള്ള് കൊണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഡേഞ്ചറാണ്. നമ്മുടെ കാരിയുടെയൊക്കെ മുള്ളിൻ്റെ കുത്ത് കിട്ടുമ്പോൾ തന്നെയാണ് ഈ നച്ചിറയുടെ മുള്ള് കിട്ടിയാലുള്ള അവസ്ഥ, കുത്ത് കിട്ടിയാലുള്ള അവസ്ഥ.